നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് പ്രേക്ഷകർ ഇടയ്ക്ക് വന്നിട്ട് പറയാറുണ്ടായിരുന്നു സൗണ്ട് ക്ലിയർ ആകുന്നില്ല, അല്ലെങ്കിൽ സൗണ്ട് പ്രശ്നമാണെന്ന്. കാരണം ഒരു വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന സൗണ്ട് ക്ലിയർ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ആഗ്രഹമായിരുന്നു നല്ലൊരു മൈക്കൊക്കെ വാങ്ങിക്കണം എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഒരു ചാനൽ അല്പം പണി കിട്ടി കിടക്കുകയാണ്. പക്ഷേ എൻ്റെ ഒരു സുഹൃത്താണ് ഇപ്പൊ എനിക്ക് ഈ ഒരു മൈക്ക് വാങ്ങിക്കാനായിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. ഹോളി ലാൻഡ് എന്ന് പറയുന്ന ഒരു മൈക്കാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആണ് ഈ ഒരു സാധനം. ഇപ്പൊ ഈ ഇരിക്കുന്ന ഈ ബട്ടൺസിന്റെ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാധനം. കാരണം അതുകൊണ്ടാണ് ഈ ഈ നിങ്ങൾ കേൾക്കുമ്പോൾ ഈ സൗണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഒന്ന് അറിയിച്ചേക്കുക. അപ്പൊ ഈ ബോക്സിനെ തുറന്നു കഴിയുമ്പോഴത്തേക്കും രണ്ട് മൈക്കും ഒരു റിസീവറുമാണ് ഉള്ളത്. അപ്പൊ ആ റിസീവർ നമ്മൾ ഇതിനകത്ത് ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് മൈക്കിൽ ഒന്ന് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം നമുക്ക് രണ്ടുപേരുമായിട്ട് സംസാരിക്കാൻ പറ്റും. എനിക്ക് ഞാൻ വീഡിയോ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല ക്ലാരിറ്റി ആയിട്ട് തോന്നി. പിന്നെ നോയ്സ് ഒന്നും വരുന്നില്ല. ഇവിടെ ഒരു യെല്ലോ ബട്ടൺ കാണാം. അപ്പൊ ഒരു യെല്ലോ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നോയ്സ് ഒന്നും കിട്ടത്തില്ല. പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ നമ്മുടെ വീഡിയോസ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, ഓണും ഓഫും ആക്കാൻ പറ്റും. പിന്നെ ഒരു മുന്നൂറ് മീറ്റർ വരെ നമുക്ക് പോയാലും നമ്മുടെ വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ മറ്റു ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എന്തായാലും ഒരുപാട് സിനിമകളുടെ ഹിറ്റ് മേക്കർ ആയിട്ടുള്ള ടി എസ് സുരേഷ് ബാബു ഏറ്റവും പുതുതായിട്ട് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ഡി എൻ എ. അതായത് mammookka യുടെ സഹോദരി പുത്രനാണ് ഈ സിനിമയിൽ, അസർ സൗദാനാണ് നായകനായിട്ട് ഈ സിനിമയിൽ എത്തിയത്. ഈ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ചില വിവാദ വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞത് ടി എസ് സുരേഷ് ബാബു സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മുടെ കോട്ടയം കുഞ്ഞച്ചനെ കുറിച്ചിട്ടാണ്. കാരണം കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു സിനിമ അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. കൂടിക്കാഴ്ച, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, അങ്ങനെ ഒരുപാട് സിനിമകളുടെ സമയം. അവസാനമായിട്ട് എനിക്കൊന്ന് mammookka യെ വെച്ചെടുത്തിട്ടത് സ്റ്റാലിൻ ശിവദാസ് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അത് അത്രയും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നെ കിഴക്കൻ പത്രോസ് അദ്ദേഹത്തിന്റെ പടമാണ്. അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു ഹിറ്റ് മേക്കറാണ് ടി എസ് സുരേഷ് ബാബു. അദ്ദേഹം ഏതാണ്ട് പതിനഞ്ചോ പതിനാറോ വർഷത്തിന് ശേഷമാണ് ഒരു യുവ നടനെ വെച്ചിട്ട്, അസർ സൗദാൻ എന്ന് പറയുന്ന നടനെ വെച്ചിട്ട് ഡി എൻ എ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തത്. അപ്പൊ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പല അവതാരകരും ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് mammookka യെ വെച്ചിട്ട് സിനിമ എടുക്കാത്തതെന്നുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എന്താണ് ടി എസ് സുരേഷ് ബാബു പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
കോമ്പിനേഷൻ ഇഷ്ടംപോലെ വെറൈറ്റി. mammookka ഇഷ്ടംപോലെ പോലീസ് ഓഫീസർ ചെയ്തു, ഇദ്ദേഹം പോലീസ് ഓഫീസർ ചെയ്തു, അദ്ദേഹം വേറെ ടൈപ്പ് ക്യാരക്ടർ ചെയ്തു, എല്ലാം ചെയ്തു. mammookka ഓൾമോസ്റ്റ് ഞാനിപ്പോൾ mammookka യെ വെച്ച് ഒരു പടം പ്ലാൻ ചെയ്തിട്ട് ഞാൻ സത്യം പത്ത് വർഷമായിട്ട് എനിക്ക് സബ്ജക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എവിടെ തൊട്ടാലും അദ്ദേഹത്തിൻ്റെ ഒരു ടച്ചുള്ള പലതും ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞു, അതൊരു ഡിക്ഷണറി മാതിരി ഇവർക്ക് ഉണ്ട്. എന്നിട്ട് ഇപ്പോഴത്തെ എല്ലാം അവരെ പടങ്ങൾ കാണാനുള്ള ഒരു ഒരു സംവിധാനവും ഈസിയാണ്, വിരൽ തുമ്പിലാണ്. അത് അവർക്ക് ഗുണം ചെയ്യും, അങ്ങനെ ഗുണം ചെയ്യണം അസ്കറിനും പപ്പനാനും ബാക്കി എല്ലാവർക്കും. അവർ ചെയ്തിട്ടിരിക്കുകയാണ്. പണ്ട് ആ സമയത്ത് അവർ അവരെ സംബന്ധിച്ചോളം അന്ന് അവർ ബ്ലാങ്ക്, അവരുണ്ടാക്കിയെടുത്താണ്. അവർക്കൊരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണണം, അത് ആരെ റെഫർ ചെയ്യും? അല്ലെങ്കിൽ മുൻകാലത്ത് ആ നസീർ സാറിനെ മധു സാറിനെയൊക്കെ അവർക്ക് റെഫർ ചെയ്യാനുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ലോകം മുഴുവൻ വിരൽത്തുമ്പിലാണ്. അതുകൊണ്ട് ഇവർ നന്നാവണം. ഇവരത് mammookka, രതീഷ് അവരെക്കാളൊക്കെ മുമ്പിൽ മുകളിലോട്ട് വളരാൻ ശ്രമിക്കണം. അതാണ് അതാണ് കറക്റ്റ്.
ഇനി mammookka യെ വെച്ച് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ചെയ്തില്ലെങ്കിൽ നിൽക്കത്തില്ല. എന്നെ സംബന്ധിച്ചോളം mammookka യുടെ ഓപ്പൺ ഡേറ്റാണ്. ഞാനൊരു പടം ഇതിൻ്റെ mammookka ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തിരിക്കും. മോഹൻലാലുമായിട്ടും ഭീകര അടുപ്പമാണ്, സ്കൂൾ തൊട്ടുള്ള അടുപ്പമാണ്. അപ്പം അങ്ങനെ ബന്ധമുണ്ട്. പിന്നെ ഞാനിത് ചെയ്തു തന്നപ്പോൾ ഇത് എൻ്റെ ഒരു ടെസ്റ്റും കൂടെയാണ്. എന്നെ ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്തതാണ്. സത്യം എങ്ങനെയുണ്ട് ഞാൻ, സത്യം ഞാൻ പലരോടും പറഞ്ഞു എങ്ങനെയുണ്ട് ഞാൻ, ആദ്യം എന്നെ പറ്റി തന്നെ അറിയട്ടെ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവരോട് എല്ലാവരും നമ്മുടെ ടീമിനോട് പറഞ്ഞു നാൽപ്പത് മാർക്ക് എങ്കിലും കിട്ടിയാൽ ഞാൻ അടുത്തയിലേക്ക് പോകും എന്ന് പറഞ്ഞു. സത്യം എന്നെ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്.
എന്തായാലും നമ്മളെല്ലാവരും ആഗ്രഹിച്ചതായിരുന്നു കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവണമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു വിജയ് ബാബു അതിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ എടുക്കാനായിട്ടുള്ള ചില തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിരുന്നു. അപ്പം ഇപ്പോഴത്തെ ഒരു തലമുറയുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് വേണം ഇപ്പം സിനിമ ഇറങ്ങിയാൽ അത് വിജയിക്കത്തുള്ളൂ. ഇപ്പൊ ഈ യുവതലമുറകളെ വെച്ചിട്ട് ഡി എൻ എ എന്നൊരു സിനിമ എടുത്തു, അത് തിയേറ്ററിൽ വന്നെങ്കിലും എനിക്ക് തോന്നുന്നില്ല അത്രയധികം വലിയൊരു സിനിമ ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സംവിധായകന്റെ ഇത്രയും വർഷത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം എടുത്തിട്ടുള്ള ബെസ്റ്റ് സിനിമ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു മിക്സ്ഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ സിനിമയ്ക്ക് വന്നിരുന്നത്. എന്നാലും മോശമല്ലാത്ത ഒരു സിനിമ എന്നൊരു പേരും ഡി എൻ എ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. അപ്പൊ mammookka യെ വെച്ചിട്ട് ഇദ്ദേഹം ഒരു സിനിമ എടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഏതൊക്കെ മേഖലയെ സെർച്ച് ചെയ്ത് നോക്കിയാലും ഇപ്പൊ mammookka mammookka യുടെ വിരൽ തൊടാത്ത ഒരു കഥാപാത്രങ്ങൾ ഒരു സിനിമയും ഇല്ല എന്നുള്ളതാണ്. കാരണം mammookka ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി എല്ലാം. പക്ഷേ നമ്മൾ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് റോഷാക്കും ഭ്രമയുഗവും പോലുള്ള സിനിമകൾ നമുക്ക് ഇതേവരെ ചെയ്യാത്ത ക്യാരക്ടറുകളെ നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിച്ചത്. വെറൈറ്റി സിനിമകൾ അല്ലെങ്കിൽ അത് ചെയ്യാത്ത തരത്തിലുള്ള ക്യാരക്ടറുകളാണ് mammookka ഇപ്പൊ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം കതിരവൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇനിയിപ്പം അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നുള്ള സന്തോഷമായിട്ടുള്ളൊരു വാർത്ത നമ്മൾ അതിന്റെ സംവിധായകൻ തന്നെ അതിന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ എടുത്ത് നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു മൈക്കിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് കൂടെ നിങ്ങളൊന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. പുതിയ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.